ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പുതിയ current affairs വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ മാസത്തിലെ കറണ്ട് അഫെയർ ആണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഷാൻഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രതിരോധ മന്ത്രിമാരുടെ വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് Kazakhstan. I P L power പ്ലേയിലെ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കിയ team Sunrisers Hyderabad. Candidate chess കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഡി ഗുകേഷ്. പോൾവാൾട്ടിൽ ലോക റെക്കോർഡ് നേടിയത് അർമാൻ ഡുപ്ലാന്റിസ്. ഓപ്പൺ എ ഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി Pragya Mishra. Formula One Chinese Grand Prix ജേതാവായത് max Verstappen. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷോംപെൻ ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോക്സഭാ മണ്ഡലം ആൻഡമാൻ നിക്കോബാർ. എൻ എസ് ജിയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത് നലീൻ പ്രഭാത്. ആദ്യമായി കേരളത്തിൽ പരീക്ഷണ ഓട്ടം നടത്തിയ double decker train Uday Express. വായുവിലൂടെ പകരുന്ന രോഗാണുക്കൾക്ക് ലോകാരോഗ്യ സംഘടന നൽകിയ പേര് ഇൻഫെക്ഷ്യസ് റെസ്പിറേറ്ററി പാർട്ടിക്കിൾസ്. പതിമൂന്നാമത് യൂറോപ്യൻ ഗേൾസ് മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ജോർജിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി കസിയ മെജോ. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി അബുദാബി. ലതാ ദീനനാഥ് മങ്കേഷ്കർ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് അമിതാഭ് ബച്ചൻ. I M എഫിൻ്റെ എം ഡിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റലീന ജോർജീവ. ലോകത്തിലാദ്യമായി മെനിഞ്ചൈറ്റിസിനെതിരെ വാക്സിൻ പുറത്തിറക്കിയ രാജ്യം നൈജീരിയ. അടുത്തിടെ വികസിപ്പിച്ച ആറ്റത്തിന്റെ കനമുള്ള സ്വർണ്ണപാളി ഗോൾഡീൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചത് മേരി മിന. അടുത്തിടെ അന്തരിച്ച റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ ഓർമ്മക്കുറിപ്പ് പാട്രിയോട്ട്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരോവറിൽ ആറ് സിക്സറുകൾ നേടിയ മൂന്നാമത്തെ താരം ദീപേന്ദ്ര സിംഗ് ഐറി. ടി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ഞൂറ് സിക്സറുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലെ I S L shield ജേതാക്കൾ കൊൽക്കത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലെ ജർമ്മൻ ബുണ്ടാസ്ലിഗ ജേതാക്കൾ ബെയർ ലെവർകുസൻ. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ bank H D F C. ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം റഷ്യ. അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ട്രിപ്പിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഉക്രൈൻ. ന്യൂസ് വീക്ക് മാഗസിനിന്റെ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. തുടർന്നും കറണ്ട് അഫയർ ക്ലാസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.